നമ്മുടെ അതിഥികൾക്ക് എപ്പോഴും ഒരു ദൗത്യം ഉണ്ടാവാറുണ്ട് അല്ലേ? വാർത്ത വായിപ്പിക്കും ഞങ്ങൾ.
ഓ, അത് കടുപ്പായി പോയി.
വാർത്ത വായിപ്പിച്ചിട്ടേ വിടുള്ളൂ.
അത് കൊള്ളാം.
വാർത്ത കേൾക്കുന്നത് തന്നെ കടുപ്പമാണ്.
അല്ല, മാത്രമല്ല നമ്മളെ പുറത്തിരുന്ന് മാപ്രാന്ന് വിളിച്ച് കളിയാക്കുന്നവർക്കുള്ള ശിക്ഷയാ.
അതെ, ഇത് വായിക്കണോ?
വായിച്ചോളൂ, വായിച്ചോളൂ.
ഇതൊന്ന് വായിക്കണം.
മസനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള യാത്ര മാത്രമല്ല, ഡൽഹി വഴി ലഡാക്കിലേക്കുള്ള യാത്രയിലും മനോഹരമായ എക്സ്പീരിയൻസ് ആണെന്ന് പറയുകയാണ് 3 വയസ്സുകാരൻ ഏണസ്റ്റ്. ബുള്ളറ്റിൽ അച്ഛനെയും അമ്മയെയും ഒപ്പം നടത്തിയ ലഡാക്ക് യാത്ര സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെടുകയാണ്. കണ്ണൂരിൽ നിന്നും അർജുൻ കല്യാട് തയ്യാറാക്കിയ റിപ്പോർട്ട്.
Okay, perfect.
ലഡാക്കിലേക്ക് ബുള്ളറ്റിൽ 3600 കിലോമീറ്റർ സഞ്ചരിച്ച 3 വയസ്സുകാരൻ്റെ യാത്ര സോഷ്യൽ മീഡിയയിൽ തരംഗമാണ്. ഹെൽമറ്റും ജാക്കറ്റും ധരിച്ച് അച്ഛൻ്റെയും അമ്മയുടെയും ഒപ്പമാണ് 3 വയസ്സുകാരൻ ഏണസ്റ്റ് 21 ദിവസം നീണ്ടു നിൽക്കുന്ന ലഡാക്ക് യാത്ര പൂർത്തിയാക്കിയത്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാവുകയാണ് ഏണസ്റ്റും അതുപോലെ തന്നെ ഏണസ്റ്റിൻ്റെ അച്ഛനും അമ്മയും ഒപ്പം നടത്തിയിട്ടുള്ള ലഡാക്ക് യാത്ര. 3 വയസ്സുകാർ ഇത്രയും വലിയ മഞ്ഞും തണുപ്പും മലനിരകളുമെല്ലാം കടന്ന് ഒരു വലിയ യാത്രയാണ്. എങ്ങനെയായിരുന്നു ആ യാത്രാ അനുഭവം? മകനോടൊപ്പമുള്ള
യാത്ര ആദ്യം നമുക്ക് കുറച്ച് ഭയം ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് നമ്മൾ 2 ദിവസം കൊണ്ട് തന്നെ നമ്മൾ യാത്രയുടെ ഭാഗമായിട്ട് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ കാലാവസ്ഥയും ചെറിയ രീതിയിലുള്ള മഞ്ഞ് വീഴ്ചയൊക്കെ നമുക്ക് അവിടെ ഏറ്റവും ഉയരത്തിലെത്തുമ്പോൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഏണസ്റ്റ് കൈകാര്യം ചെയ്തിട്ടുണ്ട്. നമുക്കാണ് പിന്നെയും കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്.
വളരെ ചെറിയ പ്രായത്തിൽ തന്നെ നിരവധി യാത്ര നടത്തിയിട്ടുണ്ടെങ്കിലും ദൂരയാത്ര ആദ്യം.
എവിടത്തേക്കാ പോയേ?
ലഡാക്കിലേക്ക്.
ലഡാക്കിലേക്ക് പോയി. എന്നിട്ടോ അവിടെ പോയിട്ട് എന്നാ കണ്ടേ?
ഒട്ടകം.
ഒട്ടകത്തിനെ കണ്ട്. പിന്നെ അതെയാ, ഉറങ്ങിനാ?
മഞ്ഞുമതി.
എവിടെയാ ഉറങ്ങിയേ? ബൈക്കിൻ്റെ മുകളിൽ തന്നെയാ. ആടത്തെ ആപ്പിള രസം, ഇവിടുത്തെ ആപ്പിള രസം?
താത്ത.
അവിടുത്തെ ആപ്പിള സൂപ്പർ. അതിന് നല്ല മധുരമുണ്ടോ? അതെയാ? അങ്ങനെ ചോന്ന ആപ്പിള അല്ല പച്ച ആപ്പിളാ?
ചുവന്നപ്പഴും പച്ചയാപ്പിളും ചുവന്നപ്പഴും.
മഞ്ഞുവീഴ്ചയും മണ്ണിടിച്ചിലും മഴയും പൊടിക്കാറ്റും യാത്രയെ പ്രതികൂലമാക്കി. പക്ഷേ ഏണസ്റ്റിനെ അത് ബാധിച്ചതേയില്ല.
ഇവന് ഭക്ഷണം പൊതുവേ പിന്നെ നെയ്ച്ചോറാണ് ഇഷ്ടം. അപ്പോൾ അങ്ങോട്ട് പോകുന്നതിന് അങ്ങനത്തെ ഒരു അരി ആയതുകൊണ്ട് ഭക്ഷണ കാര്യത്തിലും പിന്നെ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല.
ബുള്ളറ്റിൽ ഉറങ്ങാൻ പ്രത്യേക സൗകര്യവും ഏണസ്റ്റിനായി ഒരുക്കിയിരുന്നു. യാത്രാപ്രേമിയായ അച്ഛൻ സന്ദീപിനും അമ്മ ലജിതയ്ക്കുമൊപ്പം അടുത്ത യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പിലാണ് ഏണസ്റ്റ്. വീഡിയോ ജേർണലിസ്റ്റ് സബിൻ ജത്തിനൊപ്പം reporter Arjun Kalyad in reporter, Kannur.
ഈ ബുള്ളറ്റ് യാത്രയെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് പണ്ട് നടത്തിയ ചെഗുവേരയുടെയൊക്കെ യാത്രയുണ്ട് അർജന്റീനയിലെ അല്ലേ, motor cycle diaries.
അതെ അതെ, അർജന്റീനയിൽ നടത്തിയ, അതെ അതെ, motor cycle diary
അതൊക്കെ അതെ അതെ.
അല്ലേ നമ്മൾ വായിച്ചിട്ടുള്ളത്.